എല്ലാവർക്കും ജോബ് അലേർട്സിൻ്റെ പുതിയൊരു ജോബ് നോട്ടിഫിക്കേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നോക്കുന്നത് കുടുംബശ്രീയിലെ ഒഴിവുകളാണ്. Clerk, anchor, coordinator, tribal animator എന്നീ വിവിധ തസ്തികകളിലേക്കാണ് ഒഴിവ് വിളിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്കതിൻ്റെ ഡീറ്റെയിൽഡ് നോട്ടിഫിക്കേഷൻ നോക്കാം. ആദ്യത്തേത് ക്ലർക്കിൻ്റെ ഒഴിവാണ്. ഓഫീസ് സെക്രട്ടേറിയൽ സ്റ്റാഫ് അസിസ്റ്റൻ്റ് തസ്തികയിലേക്കാണ് ഒഴിവ് വിളിച്ചിട്ടുള്ളത്. തിരുവനന്തപുരത്തെ കുടുംബശ്രീ ജില്ലാ മിഷൻ ഓഫീസിൽ ഓഫീസിലേക്കാണ് നിയമനം. ഇനി ഇതിൻ്റെ യോഗ്യത നോക്കിയാൽ, അപേക്ഷിക്കുന്നവർ തിരുവനന്തപുരം ജില്ലയിലെ സ്ഥിര താമസക്കാരായിരിക്കണം. അതുപോലെ തന്നെ അംഗീകൃത സർവകലാശാലയിൽ നിന്നുള്ള ബിരുദവും കമ്പ്യൂട്ടർ പരിജ്ഞാനം, ടൈപ്പിംഗ്, ഇംഗ്ലീഷ്, മലയാളം എന്നീ പരിജ്ഞാനവും ഉണ്ടായിരിക്കണം. സമാന മേഖലയിലെ പ്രവൃത്തി പരിചയമുള്ളവർക്ക് മുൻഗണന ഉണ്ടാകുന്നതാണ്. ഇനി ഇതിൻ്റെ പ്രായപരിധി എന്ന് പറയുന്നത് നാൽപ്പത് വയസ്സാണ്. അപ്പോൾ യോഗ്യരായിട്ടുള്ളവർ ചെയ്യേണ്ടത്, കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർക്ക് നേരിട്ടോ അല്ലെങ്കിൽ തപാൽ മുഖേനയോ വെള്ള പേപ്പറിൽ യോഗ്യതകൾ തെളിയിക്കുന്ന രേഖകളുടെ സർട്ടിഫിക്കറ്റിൻ്റെ പകർപ്പ് സഹിതം ഓഗസ്റ്റ് എട്ടാം തീയതി വൈകിട്ട് അഞ്ചിന് മുമ്പായിട്ട് സമർപ്പിക്കുക. അപേക്ഷ സമർപ്പിക്കുന്ന കവറിന് മുകളിലായിട്ട് ഓഫീസ് സെക്രട്ടേറിയൽ സ്റ്റാഫ് ക്ലറിക്കൽ തസ്തികയിൽ ഒഴിവിലേക്കുള്ള അപേക്ഷ എന്ന് കൃത്യമായി രേഖപ്പെടുത്തേണ്ടതുണ്ട്. അപേക്ഷ അയക്കേണ്ട മേൽവിലാസമാണ് ഈ കൊടുത്തിരിക്കുന്നത്. ജില്ലാ മിഷൻ കോർഡിനേറ്റർ, കുടുംബശ്രീ ജില്ലാ മിഷൻ, ജില്ലാ പഞ്ചായത്തിൻ്റെ രണ്ടാം നില, പട്ടം പാലസ് പി ഒ, തിരുവനന്തപുരം. അടുത്തത് ആങ്കർ, സി ആർ പി എന്നിവരുടെ ഒഴിവുകളാണ്. അണ്ടൂർക്കോണം സി ഡി എസിലും മാണിക്കൽ സി ഡി എസിലുമാണ് ഇതിൻ്റെ ഒഴിവുകൾ വരുന്നത്. ഇതിൻ്റെ യോഗ്യത നോക്കിയാൽ, സി ആങ്കറുടെ എന്ന് പറയുന്നത് degree, diploma agriculture allied science, കൃഷിയിലോ farm basic ലൈവ്ലിഹുഡിലോ ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. എക്സ്റ്റൻഷൻ ആൻഡ് മാർക്കറ്റിങ്ങിലെ പ്രവൃത്തി പരിചയമുള്ളവർക്ക് മുൻഗണന ഉണ്ടാകുന്നതാണ്. മേൽപ്പറഞ്ഞ യോഗ്യതയുള്ളവരെ ലഭിക്കാത്ത പക്ഷം മറ്റ് ഡിഗ്രിയുള്ളവരെയും പരിഗണിക്കുന്നതാണ്. ഇത്തരത്തിലുള്ളവർ രണ്ട് വർഷ കാർഷിക മേഖലയിൽ പ്രവർത്തന പരിചയമുള്ളവരായിരിക്കണം. ശമ്പളം ഓണറേറിയം അടിസ്ഥാനത്തിലായിരിക്കും. അതാത് ബ്ലോക്ക് അല്ലെങ്കിൽ ഗ്രാമപഞ്ചായത്തുകളിൽ നിന്നുള്ളവർക്കാണ് മുൻഗണന ലഭിക്കുന്നത്. അടുത്തത് സീനിയർ സി ആർ പിയുടെ ഒഴിവാണ്. കൃഷി സഖി ഓർ പശു സഖി അല്ലെങ്കിൽ അഗ്രി സി ആർ പി എന്ന നിലയിൽ രണ്ട് വർഷത്തെ പ്രവൃത്തി പരിചയമുള്ളവരായിരിക്കണം അപേക്ഷകർ. സി ആർ പിമാരുടെ പരിശീലനം പൂർത്തിയാക്കുന്നവർക്ക് മുൻഗണന ലഭിക്കുന്നതാണ്. ശമ്പളം ഓണറേറിയം അടിസ്ഥാനത്തിലാണ്. അപ്പോൾ യോഗ്യരായിട്ടുള്ളവർ അപേക്ഷ വെള്ള പേപ്പറിൽ തയ്യാറാക്കി ബയോഡേറ്റയും സർട്ടിഫിക്കറ്റുകളുടെ കോപ്പി, അനുഭവ പരിചയത്തിൻ്റെ കോപ്പി, കുടുംബശ്രീ അംഗത്വം, ഐഡൻറ്റിറ്റി എന്നിവയെല്ലാം ചേർത്ത് ഓഗസ്റ്റ് എട്ടാം തീയതി ഈ താഴെ കൊടുത്തിരിക്കുന്ന പട്ടം ഓഫീസിലെ ജില്ലാ മിഷൻ കോർഡിനേറ്റർ, കുടുംബശ്രീ ജില്ലാ മിഷൻ ഓഫീസിലേക്ക് നേരിട്ടോ തപാൽ മുഖേനയോ അപേക്ഷിക്കാവുന്നതാണ്.
അടുത്തത് ട്രൈബൽ ആനിമേറ്റർ കോർഡിനേറ്ററുടെ ഒഴിവാണ്. ഇത് പട്ടിക വിഭാഗത്തിൽപ്പെട്ട കുടുംബശ്രീ പ്രവർത്തന പരിചയമുള്ളവർക്ക് മാത്രം അപേക്ഷിക്കാൻ കഴിയുന്നതാണ്. ഇതിൻ്റെ യോഗ്യത ഏതെങ്കിലും വിഷയത്തിലുള്ള ബിരുദമാണ്. നിലവിലെ എസ് ടി ആനിമേറ്ററായിട്ട് സേവനമനുഷ്ഠിക്കുന്നവർക്ക് മുൻഗണനയുണ്ട്. നിലവിലെ ഒഴിവുകളുടെ എണ്ണം എന്ന് പറയുന്നത് ഒന്നാണ്. ഓണറേറിയം പ്രതിദിനം എണ്ണൂറ് രൂപയും പരമാവധി പതിനാറായിരം രൂപയുമാണ്. മാസത്തിൽ ഇരുപത് പ്രവൃത്തി ദിനങ്ങളാണുള്ളത്. പ്രതിമാസം പരമാവധി രണ്ടായിരം രൂപ യാത്രാ ചെലവിനായിട്ട് അനുവദിക്കുന്നതാണ്. അപ്പോൾ യോഗ്യരായിട്ടുള്ളവർ വെള്ള പേപ്പറിൽ തയ്യാറാക്കിയ അപേക്ഷയ്ക്കൊപ്പം ബയോഡേറ്റ, വിദ്യാഭ്യാസ യോഗ്യത, പ്രായം, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളും ഫോട്ടോ അടങ്ങിയ അഡ്രസ് പ്രൂഫ് എന്നിവയുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകളും ഓഗസ്റ്റ് എട്ട് വൈകിട്ട് അഞ്ചിന് മുമ്പ് അപേക്ഷ നൽകേണ്ടതാണ്. ഉദ്യോഗാർത്ഥികൾക്ക് ഇരുപതിനും നാൽപ്പത്തഞ്ചിനും വയസ്സിനിടയിൽ പ്രായമുള്ളവരായിരിക്കണം. അപ്പോൾ നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പോഴത്തേക്ക് ആ കവറിന് മുകളിൽ കുടുംബശ്രീ ട്രൈബൽ അനിമേറ്റർ കോർഡിനേറ്റർ ഒഴിവിലേക്കുള്ള അപേക്ഷ എന്ന് വ്യക്തമായിട്ട് രേഖപ്പെടുത്തേണ്ടതുണ്ട്. അഭിമുഖം വഴിയാണ് തിരഞ്ഞെടുപ്പ്. ഈ തന്നിരിക്കുന്ന മേൽവിലാസത്തിലാണ് തപാൽ എത്തിക്കേണ്ടത്. ഇനി അടുത്ത ഒഴിവാണ്. ഇതെന്ന് പറയുന്നത് അനിമേറ്റർ തസ്തികയിലേക്കുള്ള ഒഴിവാണ്. ഇതും പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടവർക്ക് മാത്രമാണ് അപേക്ഷിക്കാൻ കഴിയുന്നത്. അനിമേറ്റർ തസ്തികയിലേക്കുള്ള യോഗ്യത എന്ന് പറയുന്നത് എട്ടാം ക്ലാസ് ആണ്. അനിമേറ്ററുടെ ഓണറേറിയം പന്ത്രണ്ടായിരം രൂപ. പ്രവൃത്തി ദിവസം മാസത്തിൽ ഇരുപത് ദിവസങ്ങളാണ്. അപ്പം താല്പര്യമുള്ളവർ വെള്ള പേപ്പറിൽ തയ്യാറാക്കിയ അപേക്ഷകൾക്കൊപ്പം ബയോഡേറ്റ, വിദ്യാഭ്യാസ യോഗ്യത, പ്രായം എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്, ഫോട്ടോ അടങ്ങിയ അഡ്രസ് പ്രൂഫ് എന്നിവയുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകൾ പകർപ്പുകളും ഉൾപ്പെടെ ഓഗസ്റ്റ് എട്ട് വൈകിട്ട് അഞ്ചിന് മുമ്പ് നേരിട്ടോ തപാൽ മാർഗമോ ഈ താഴെ കൊടുത്തിരിക്കുന്ന മേൽവിലാസം ജില്ലാ മിഷൻ കോർഡിനേറ്റർ, കുടുംബശ്രീ ജില്ലാ മിഷൻ ഓഫീസ്, പട്ടം, തിരുവനന്തപുരത്ത് നേരിട്ടോ തപാൽ മാർഗമോ എത്തിക്കേണ്ടതാണ്. ഇതിൻ്റെ തിരഞ്ഞെടുപ്പ് രീതി എന്ന് പറയുന്നതും അഭിമുഖം അടിസ്ഥാനമാക്കിയാണ്. അപ്പോൾ യോഗ്യരായിട്ടുള്ളവർ ഓഗസ്റ്റ് എട്ടിന് മുമ്പ് മേൽപ്പറഞ്ഞ അപേക്ഷകൾ സമർപ്പിക്കുക.